ആ ആ കൊട നല്ല
ഏ അന്റെ പുതിയ പുതിയ കൊട,
ആ കൊട കൊട.
അന്റെ പുതിയ കൊ അന്റെ പുതിയ കൊടയെന്ന് പറഞ്ഞുകൊടുത്താ. പുതിയ കൊടയെ പറഞ്ഞെടുത്താ അന്റെ കൂട്ടുകാർക്ക്. ആ ആ പുതിയ കൊട. ആ എങ്ങട്ടാ പോണിത് കൊടയിട്ട്? മഴയത്തോ? ഏ മഴയത്ത് മഴയത്ത് വീഡിയോ എടുക്കാനോ? ഇന്നാള് വീഡിയോ എടുത്തിട്ടില്ല എന്നില്ല പരാതിയാ? ആ ഇങ്ങോട്ടോക്ക് അന്റെ വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കാൻ. ഉം പറഞ്ഞു കൊടുക്ക്, വണ്ടി പറഞ്ഞു കൊടുക്ക്. ഇതാ അന്റെ വണ്ടി പറ. ആ ആ തല അനക്കണ്ട, അതാ പോണ് വണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടോ ചോക്കാം, വീഡിയോ ഇഷ്ടപ്പെട്ടോ ചോക്കാം.
Bye bye.
എന്റെ മറ്റേ വീഡിയോ ഒക്കെ കാണാറുണ്ടോ ചോക്കാം.
വീഡിയോ
ആ ആ നല്ല ചൊറുക്കുള്ള വീഡിയോ അല്ലേ ചോദിച്ചു കണ്ടില്ലേ നിങ്ങളോട്? ആ
Bye bye.
ആ ഓൻ്റെ പുതിയ കൊടയാണ്. ഒന്നലെ പോയി ഇങ്ങോട്ട് വാങ്ങിയ കൊടയാണ്. ഇന്നലെ രാത്രിയിൽ മേലാറ്റൂര് പോയിട്ട് വാങ്ങിയ കൊടയാണ് അല്ലേ? ഇതെവിടുന്നാ മേടിച്ച കൊട? ഏ ആ എവിടുന്നാ മേടിച്ച? ഉച്ചാർക്കടന്നാ മേലാറ്റൂരിന്ന്? എവിടുന്നാ മേടിച്ച്? മേലാറ്റൂരുന്നോ? ഏ വളേ ഇജ്ജ് എവിടുന്നാ മേടിച്ചേ? ഏ ആ മോതിരം മേടിച്ച വളക്കടീന്ന്. ആ പുഞ്ചിരിന്നാണ്, പുഞ്ചിരി. ഉം. ആ ഇനി മതി.
ഇങ്ങോട്ടാക്ക്, ഇങ്ങോട്ടാക്ക്, ഇങ്ങോട്ട് നോക്ക്. അന്റെ വണ്ടിയല്ലേ മഴ കൊള്ളണേന്ന് അന്റെ കൂട്ടുകാർ ചോദിക്കുക. ആ, മഴ മഴ ഇഷ്ടല്ലോലോട് ലൈക്ക് ചെയ്യാനോ അന്നോടേ? ഇങ്ങോട്ട് വാ. ആ, ഓനെ കൊട കിട്ടിയ സന്തോഷാണ് ല്ലേ? നല്ല സന്തോഷത്തിലാണ് ഇപ്പൊ കൊട. ആദ്യമായിട്ട് കൊട കിട്ടിയിട്ട് മഴയത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ, ഇങ്ങോട്ടാക്ക്, ഇങ്ങോട്ടാക്ക്. അല്ലത് വിളിച്ചു, ഇജ്ജ് എന്തിനാ മഴയത്തേക്ക് ഇറങ്ങിക്കണേ? ഏ, എന്ത് പറഞ്ഞൊടുക്കേ? ആ, ഓന്റെ വണ്ടിയേ കഴുകാനേ. ഞാൻ ഓന്റെ വണ്ടി കണ്ടോ നിങ്ങള്? ഏതാ വണ്ടിയില്ലേ? ഏ, ചളിയാക്കിക്കേ? ആരെ ചളിയാക്കി? ഏ, ഇഫാനോ? ആ.